കൊള്ളാം, നല്ല സിനിമയാണ്. വളരെ നല്ല, വളരെ നല്ല സിനിമ. കഥാതന്തുണ്ട്, സന്ദേശമുണ്ട്.
നല്ലതാ, നന്നായിട്ടുണ്ട്.
റിലേറ്റബിൾ ആയിട്ടുള്ള സ്റ്റോറിയാണ്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറൈറ്റി വെറൈറ്റി ഉണ്ട്.
നല്ല സിനിമ. ഈ സിനിമയുടെ മേക്കിംഗ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഡയറക്ടർക്ക് എല്ലാവിധ ആശംസകളും.
സ്വാസികയുടെ ഒരു ഉഗ്രം പെർഫോമൻസാണ്. മാത്രമല്ല, ഒരു സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് സ്വാസികയുടെ ഈ ക്യാരക്ടർ വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ്. മാത്രമല്ല, ഈ കൊല്ലയും കൊലയുന്നവർക്കല്ലാതെ ഒരു വളരെ വ്യത്യസ്തമായൊരു സബ്ജക്റ്റാണ് ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് കുടുംബസമേതം കാണാവുന്നൊരു സിനിമയാണ്.
നല്ല പടമായിരുന്നു. It's a beautiful film.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടായിരുന്നു, നല്ല പടമായിരുന്നു.
നല്ല നല്ല പടം. എനിക്കിവിടെ നേമം പുഷ്പരാജ് സാറിൻ്റെ ഏറ്റവും നല്ല വർക്കാണ് തോന്നുന്നു. സബ്ജക്ട് വൈസും ഒരു ഓൾഡ്, ഞാൻ അഭിനയിച്ചുകൊണ്ട് പറയല്ല കേട്ടോ, ഞാൻ ഒരു ഓൾഡ് ഒരു തോട്ടിൻ്റെ ഇതിനെ ഭയങ്കര ന്യൂ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് വേറൊരു മൂഡിൽ, അത് ഭയങ്കര വിഷ്വൽ ട്രീറ്റ് ആണ്. സ്വാസിക ഗംഭീരം, ധ്രുവനും ഗൗതമൊക്കെ സൂപ്പർ. എല്ലാവരും അഭിനയിച്ച എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ടു. രമ്യ ചേച്ചി എല്ലാവരും.
അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ഒരു സിനിമയാണെന്ന് ആദ്യം തോന്നും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസത്തിനെതിരെയുള്ള ഒരു സിനിമയാണ്. സ്വാസിക അസാമാന്യമായി അഭിനയിച്ച ഒരു സിനിമ.
നന്നായിരുന്നു, നല്ല പടം.
നന്നായിരുന്നു.
അത് നല്ല മൂവിയാണ്, മസ്റ്റ് വാച്ച് ആണ്, കാണണം കാണണം.
നല്ലായിരുന്നു. നല്ലൊരു മെസ്സേജ് പാസ് ചെയ്യുന്ന പടം. എല്ലാം അടിപൊളിയായി.
എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോറിയാണ്.
ആ, കൈൻഡ് ഓഫ് ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന ഒരു സംഭവം മെസ്സേജിലൂടെ പാസ് ചെയ്തു.
സൂപ്പർ സൂപ്പർ പടമാണ്. നല്ല ഇടക്കാലത്ത് കണ്ടതിൽ വെച്ച് അടിപൊളി.
സൂപ്പർ സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
നല്ല പടം, നല്ല അഭിപ്രായം, നല്ല ക്യാരക്ടർ, സന്തോഷം.
നല്ല പടം ശരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല ഫീൽ കിട്ടുന്ന പടമാണ്.
അതെ അതെ, പ്രേക്ഷകർ, സാധാ പ്രേക്ഷകർ പറയുന്നതാണ്. ശരിക്കും ഇങ്ങനൊരു സബ്ജക്റ്റ് അത് വളരെ ട്രൂത്ത്ഫുള്ളായിട്ട് പറഞ്ഞു. കാരണം നമ്മൾ ഇപ്പം ഇറങ്ങുന്ന പടം വെച്ചൊന്നും കമ്പയർ ചെയ്യില്ല. കാരണം ആ ഒരു ആ രീതിയിലെ പടമല്ല ഇതൊരു നമ്മളൊരു കേട്ടിട്ടില്ല, ഒരു മുത്തശ്ശി കഥ പോലെ ഗന്ധർവ പൂജയൊക്കെ ആയിട്ടുള്ളൊരു വേറൊരു സബ്ജക്റ്റാണ്. അതങ്ങനെ ഭയങ്കര ദൃശ്യഭംഗിയൊക്കെ ആയിട്ടൊരു നല്ല ഇതായിട്ട് എടുത്തിട്ടുണ്ട്, വിഷ്വലൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ആ ഒരു സമകാലീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്ത്രീകൾക്ക് അനുഭവിക്കുന്ന ആ അടിച്ചമർത്തലിനെയൊക്കെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു ശക്തമായ ക്യാരക്ടറാണ് സ്വാസിക ചെയ്തത്. പിന്നെ ധ്രുവനും നമ്മളുമൊക്കെ ആ ഒരു സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സിൻസിയർലി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ സാധാരണ അധികം സിനിമ കാണുന്നതാണ്, പക്ഷേ നമ്മളിരുത്തും പടം നല്ല രീതിയിൽ നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചു. നമുക്ക് അടുത്ത നെക്സ്റ്റ് എന്നാ ആകുമോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഞാൻ തന്നെ നായകനോട് വന്ന് ചോദിച്ചു, അടുത്ത എന്നാ ഇന്റർവ്യൂ കഴിഞ്ഞ് എന്നാ നമ്മൾ കണ്ടിരിക്കാനുള്ള സാധനമുണ്ട്. പക്ഷെ വളരെ നമുക്ക് വളരെ ഹാപ്പിനെസ്.
പടം നന്നായിട്ടുണ്ട്. നമുക്കൊരു ഫാമിലി ആയിട്ട് കാണാവുന്ന നല്ലൊരു പടമാണ്. ഇപ്പം ഇന്നത്തെ വലിയ ബഹളങ്ങളുള്ള ഹൈ പ്രൊഫൈൽ പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാർക്ക് നമ്മുടെ ഒരു 90സിലും 80സിലൊക്കെ ഉള്ള ആളുകൾക്ക് മിസ്സിംഗ് ആയിട്ട് നമുക്ക് പറയാറുള്ള ഒരു പടത്തിന് പകരമൊരു പടമാണത്. പാട്ടാവട്ടെ, മേക്കിംഗ് ആവട്ടെ, സ്റ്റോറി ആവട്ടെ, നമുക്കിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കാണാം. ബോറിങ്, അധികം ലാഗിങ് ഒന്നുമില്ല. ഒരു നല്ലൊരു സ്റ്റോറിയുണ്ട്. അഭിനയിച്ചവരും വലിയ മോശമില്ലാതെ ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, നല്ല പടം. ഇങ്ങനത്തെ പടം ഇറങ്ങിയിട്ട് ഇപ്പൊ കുറച്ചായി അല്ലേ?
ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ടൈപ്പ് ഇങ്ങനത്തെ ക്യാരക്ടർ
അല്ല, ഈ ടൈപ്പ് ക്യാരക്ടർ അല്ല, എന്റെ ക്യാരക്ടറല്ല ഉദ്ദേശിച്ചത്. അതായത് ഈ പഴയ തറവാടും അവിടെ ആചാരങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. അത് ഇപ്പൊ എല്ലാം ട്രൂ സ്റ്റോറി ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയണ്ട, ഭയങ്കര ഇപ്പോഴത്തെ വൈബിനനുസരിച്ചുള്ള സിനിമയായിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് തികച്ചും പഴയ ടൈപ്പ്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു പുതിയ സംഭവമായിരിക്കും. നിങ്ങൾ കാണുക, അതായിരിക്കും. ക്യാരക്ടർ പിന്നെ പൊളിയല്ലേ. നാണിയമ്മ എന്ന് പറഞ്ഞ വൈറ്റാട്ടിയാ ഞാൻ. പിന്നെ ഉള്ളത്.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഒരു സിനിമ ആവശ്യമാണ് അല്ലേ? എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വയലൻസിൻ്റെ പുറകെ, ത്രില്ലറിൻ്റെ പുറകെ യൂത്ത് മുഴുവൻ അതിൻ്റെ പുറകെ പോവുകയും വീട്ടിലുള്ളവരെ മുഴുവൻ വെട്ടിക്കൊല്ലുകയും ചെയ്യുമ്പോൾ ഇത്തരം സിനിമകളും കൂടി ഉണ്ടാവണം.
അതെ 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 അതെ, ശരിയാ ശരിയാ.
സാധാരണ നമ്മുടെ ഒരു സിനിമാ ഭാഷയിൽ സ്ത്രീകൾ നീതിക്ക് മുമ്പിൽ പൊരുതി ജയിക്കുക എന്നത് പുരുഷന്റെ സഹായത്തോടെ നടക്കുന്ന ഒന്നായിട്ടാണ് പൊതുവിൽ അടുത്ത കാലം വരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്ത്രീകൾ സ്വന്തം നിലയിൽ ആർജിച്ച ശക്തിയും അവരുടെ വിവേകവും അധർമ്മത്തിനെതിരെ പൊരുതാൻ ഉപയോഗിക്കുന്നു എന്നത് അത് വ്യത്യസ്തമായ ഒരു നിലപാടാണ്. വാസ്തവത്തിൽ ഇന്ന് ലോകം പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ക്ലൈമാക്സിനെ തുടർന്നുള്ള സമാപന സംഗീതവും ഗാനവും അത് വളരെ അന്വർത്ഥമായ സമകാലത്തിലേക്ക് നേർക്ക് പിടിച്ചൊരു കണ്ണാടി പോലെ അനുഭവപ്പെടുന്നു. ഈ അടുത്ത കാലത്ത് നാം പത്രവാർത്തകളിൽ കേട്ടിട്ടുള്ള ആസുരതകളെ ഒക്കെ തന്നെ അനാവരണം ചെയ്യുന്ന വിധത്തിലുള്ള സമർത്ഥമായ ഒരു ഇടപെടലായി ഈ സിനിമയെ കാണേണ്ടതായി. തീർച്ചയായും മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ചലച്ചിത്രങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ ചൂണ്ടുപലക കൂടിയായി ഈ സിനിമ ഉയരെ പ്രത്യക്ഷപ്പെടുകയാണ്. ഈ സിനിമ കണ്ടില്ലെങ്കിൽ ഒരു മികച്ച സിനിമ കാണാതെ പോകും എന്നതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ സൂചിപ്പിക്കാൻ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.